രാവിലെ തന്നെ കിച്ചണിൽ ഞാൻ നല്ല തിരക്കിലാണ് കേട്ടോ. ഓൾറെഡി രണ്ട് പാത്രം പൊട്ടിച്ചു. ദാ ഇവിടെയാണെങ്കിൽ ഇവന്മാർ കാര്യമായിട്ടുള്ള പരിപാടിയിലാണ്. ദാ ബലൂണൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം എന്തോ പരിപാടിയാണെന്ന്. സോ വേറൊന്നല്ല, നമ്മുടെ സ്വന്തം കെട്ടിയൻ്റെ അമ്പതാം പിറന്നാളാണ്. സോ ചെറിയ മോൻ്റെ എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് സെലിബ്രേഷൻ ഒന്നുമില്ല. എങ്കിലും അമ്പതാമത്തെ ബർത്ത്ഡേ അല്ലേ, നമ്മളൊക്കെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ദാ അപ്പോൾ കുട്ടി സെലിബ്രേഷൻ.
Zero.
അപ്പയുടെ ഫിഫ്റ്റിയത്ത് ബർത്ത്ഡേക്ക് അപ്പ special pidi and chicken curry. ഞങ്ങൾ ഒരു പിടി പിടിക്കും മക്കളെ, അല്ലേ അപ്പോനെ?
പിന്നെ അല്ലാണ്ട്.
അല്ലേ കുട്ടി? ഇബി എപ്പയ്ക്ക് പിടി വിളമ്പി കൊടുക്കുന്നു. അപ്പോനെ വാ, ഈ ചിക്കൻ കറി വിളമ്പി കൊടുക്ക അപ്പയ്ക്ക്. രാവിലെ തന്നെ അടുക്കളയിൽ കിടന്ന് ഓടിയത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഈ പിടിയും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സോ ജിജോയുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഈ പിടിയും വറുത്തരച്ച ചിക്കൻ കറിയും. ജിജോയുടെ എന്നല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വീട്ടിലെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കാനുള്ള ആ സമയം എടുക്കുന്ന കാരണം കുറേ നാളായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഫിഫ്റ്റിയത്ത് ബർത്ത്ഡേയുടെ സ്പെഷ്യലായിട്ട് നമ്മളിതെല്ലാം ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കുവാണ് കേട്ടോ എല്ലാവരും കൂടെ. ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് പോകട്ടോ എല്ലാവരും കൂടെ. അവിടെ എത്തുമ്പോൾ പറയാം എവിടെയാണ്. ജസ്റ്റ് സ്ഥലം കാണാനൊന്നുമല്ല, എല്ലാവരും കൂടെ ഒരു ടൈം ടുഗദർ, അത്രേ ഉള്ളേ.
നിന്റെ ക- നിന്റെ ഫോണിലായിരുന്നല്ലോ.
അങ്ങനെ നമ്മളിതാ എത്തിയിരിക്കുന്നത് mercia marina എന്ന് പറഞ്ഞ ഡെർബിഷയറിലെ വില്ലിങ്ടണിലെ ഒരു ഹോളിഡേ ഡെസ്റ്റിനേഷനിലാണ്. ഇതാ നമ്മളിവിടെ കാർ പാർക്ക് ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. So one of the main attraction ഞാൻ പറയാം, car parking is absolutely free. നിങ്ങൾക്ക് ഹാപ്പി ആയില്ലേ?
നീ വെള്ളത്തിൽ ചാടാൻ പോണോ? നീന്തലറിയാൻ പാടില്ല. മുട്ടോട്ട് മു- മുട്ടറ്റം വെള്ളത്തിൽ മുങ്ങിച്ചാണ് പാർട്ടിയാ.
അതുപോലെ തന്നെ ഈ പാർക്കിലോട്ടുള്ള എൻട്രൻസ് ഫീ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. സോ നിങ്ങൾക്ക് boat actvities ഒന്നും വേണ്ട, ചുമ്മാ ചുറ്റിക്കറങ്ങി കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ this is a perfect place എന്ന് ഞാൻ പറയും. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് boat actvities, എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡെസ്റ്റിനേഷനിൽ എത്തുന്നതിന് മുമ്പേ ഇതിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ ബോട്ടിംഗ് ആക്ടിവിറ്റീസ് എല്ലാം ഏർലി ബുക്ക് ചെയ്യാം. കിഡ്സായിട്ട് പോകുമ്പോൾ കിഡ്സിനെ പറ്റിയ വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെയില്ല, ബോട്ടിംഗ് ആക്ടിവിറ്റീസേ ഉള്ളൂ. അതുപോലെ തന്നെ വാട്ടർ സ്ലൈഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ നെക്സ്റ്റ് പോയത് ബ്ലൂ ബേർഡ് പെയിൻറ്റിങ് ഫൈൻ ആർട്ടിലോട്ടാണ്. സോ അവിടെ എന്താണെന്ന് വെച്ചാൽ ലാൻഡ്സ്കേപ്പ് പെയിൻറ്റിങ്, സ്കൾപ്ചേഴ്സ് ഇതെല്ലാം സെയിലിന് വെച്ചിട്ടുണ്ട്. വളരെ എക്സ്പെൻസീവ് ആണ് കേട്ടോ. പുതിയ വീടൊക്കെ യു കെയിൽ വന്നിട്ട് മേടിച്ചിട്ട് അവിടെ എന്തെങ്കിലും പ്രോപ്പറായിട്ടുള്ള പെയിൻറ്റിംഗ് ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ this is a right choice for you to buy. So most of the paintings തന്നെ തൗസൻഡ് പൗണ്ടിന് എബവ് ആണ്. പിന്നെ ചെറിയ ചെറിയ സ്മോൾ സ്കൾപ്ചേഴ്സൊക്കെ ഒരു നയൻ ഹൺഡ്രഡ് പൗണ്ടിനൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും. പിന്നെ ഇതാ നമ്മൾ ഈ കാണുന്നതെല്ലാം ഷോപ്സ് ആകട്ടെ. ഒത്തിരി സാധനങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് മേടിക്കാം. ലൈക്ക് എത്നിക് ക്ലോത്തിങ് ഉണ്ട്, കാൻഡിൽസ് ഉണ്ട്, ക്രിസ്റ്റൽസ് ഉണ്ട്, സ്റ്റോൺസ് ഉണ്ട്, അങ്ങനെ പലതരം സാധനങ്ങൾ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കാം. പക്ഷെ വില ചോദിക്കല്ലേ, വില നിങ്ങൾക്കറിയാം. ഹോളിഡേ ഡെസ്റ്റിനേഷനിൽ പോയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഷോപ്പിൽ കയറിയാലും അറിയാലോ, സാധനങ്ങൾ എടുത്താൽ കൈ പൊള്ളും, അതുപോലത്തെയാണ് വില. സോ ഷോപ്പിംഗ് ഞാൻ അങ്ങനെ അധികം പ്രിഫർ ചെയ്യത്തില്ല. ബട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ട്രൂലി നേച്ചർ ലവർ ആണെന്നുണ്ടെങ്കിൽ ഈ പ്ലേസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്ത്. ഇപ്പോൾ ഞങ്ങളാണെങ്കിൽ നോട്ടിംഗ്ഹാമിൽ around twenty twenty one years ആയിട്ട് ഇങ്ങനെ ഒരു പ്ലേസിനെ പറ്റി എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ എവിടെ പോയാലും മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്ത്? ഐസ്ക്രീം അല്ലേ? സോ ഞാൻ ഐസ്ക്രീം കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ ഇവർ മൂന്ന് പേർക്കും ദാ ഇവർ ഐസ്ക്രീം കഴിച്ച് രസിക്കുന്നത് കണ്ട് രസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ദാ നമ്മുടെ ഒരു ബോട്ട് അതിലേ വരുന്നുണ്ട്. ഈ ബോട്ടിനകത്ത് ഫുഡൊക്കെ കഴിച്ച് നിങ്ങൾക്ക് ഇരിക്കാം. ഇൻസൈഡിൽ ആ വിൻഡോ കൂടെ ഇവർ ഫുൾ മൊത്തം കറക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇത് actually seventy four acres of country സൈഡാണിത്. അപ്പോൾ ഒത്തിരി കറങ്ങാനുണ്ട് ആ ബോട്ടിൽ. അറിയാം, ഇപ്പോൾ യു കെയിൽ സമ്മറായി തുടങ്ങി നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ തന്നെ ഗ്യാദർ ചെയ്യേണ്ട സമയമായി. അപ്പോൾ നമ്മളെപ്പോഴും we will look for some park to gather അല്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ this is a best place എന്നറിയാം. ഇത് ഇതുപോലെ തന്നെ സെവൻറ്റി ഫോർ ഏക്കേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ അധികം റഷ് ഇല്ല, ഒത്തിരി സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി പ്രൈവസി ഉണ്ട്. അവിടെ നിന്നാ ഞങ്ങൾ നേരെ എത്തിയത് ഒരു ബീഫ് ഈറ്റേഴ്സിലാണ്. ഓൾ ടൈം ഫേവറേറ്റ് എന്ന് തന്നെ പറയാം എൻ്റെ മക്കളുടെ. ഇവർ രണ്ടുപേരും steakhouse എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്നെടുക്കുന്ന ആൾക്കാരാണ്. അതാ ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ദാ ജിജോയും അപ്പും കൂടെ ഒരു ബിയറൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനും എബിയും കൂടെ ഒരു കോക്ടെയിലും ഒരു മോക്ടെയിലും കൂടെ ഓർഡർ ചെയ്തു. അതൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ദാ നമ്മുടെ ഫുഡെല്ലാം വന്നു കേട്ടോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ ആ പാർക്കിൽ കൂടെ ഞങ്ങൾ ഒത്തിരി നടന്നു, ഒത്തിരി നടന്ന് മടുത്തിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഡ്രിങ്ക്സും കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ കംപ്ലീറ്റ്ലി നോക്ക് മീ ഡൗൺ എന്ന് പറയാമത്. സോ എനിക്കിനി ഈ വ്ളോഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾക്കും എൻ്റെ സ്ഥിതി കണ്ടിട്ട് തോന്നുന്നില്ല എന്ന് തോന്നുന്നു. സോ ബെറ്റർ ഈ വ്ളോഗ് ഇവിടെ നിർത്തുന്നതായിരിക്കും എൻ്റെയും നിങ്ങളുടെയും ആരോഗ്യത്തിന് നല്ലത്. സോ നിങ്ങളുടെ പ്രൈസിൽ ജിജോയും ഓർക്കുമെന്ന് വിചാരിക്കുന്നു. Thank you so much for watching.